Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ പഞ്ചായത്തിലെ ആരോപണ വിധേയനായ താൽക്കാലിക ഡ്രൈവറെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ഈ കാഞ്ഞൂർ പഞ്ചായത്ത് ഭരണസമിതിക്കും ഭരണസമിതി താലോലിക്കുന്ന പഞ്ചായത്തിന്റെ ഡ്രൈവർക്കുമെതിരായി നിരവധി ആരോപണങ്ങൾ വന്നിരുന്നു. ഈ ഇവിടുത്തെ പഞ്ചായത്തിലെ ജോലിക്കാരിയായ ഒരു സ്ത്രീയുടെ അടക്കം പരാതിയുടെ പുറത്ത് അന്വേഷണം നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരനാണ് കാണുകയും ചെയ്ത ഒരു വ്യക്തിയെ തന്നെ തുടർച്ചയായി, ശരിക്കും പറഞ്ഞാൽ നിയമലംഘനത്തിന്റെ ഭാഗമായി ഇവിടെ ഡ്രൈവറായി വെക്കുകയും വണ്ടിയുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം, കാലാവധി കഴിഞ്ഞാൽ പിന്നെ താൽക്കാലിക ഡ്രൈവർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ല. പക്ഷെ ഇവിടെ വേറെ ഒരു തസ്തികയിലേക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി അയാളെ പുനർനിയമനം നടത്തി, രാഷ്ട്രീയമായ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് ശരിക്കൊരു പുനർനിയമനം നടത്തി പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പുതിയ വണ്ടി വന്നു. നിലവിൽ ഇപ്പോ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാര് ഈ നിലപാടിനെതിരെ ഗവൺമെന്റിന് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പുനർനിയമനം സ്റ്റേ ചെയ്തുകൊണ്ട്, മാത്രമല്ല ഓംബുഡ്സ്മാന് വിട്ട് ആ ഓംബുഡ്സ്മാന്റെ ഉത്തരവ് വരുന്നത് വരെ നിയമനം സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് പഞ്ചായത്തിൽ കിട്ടി. പക്ഷെ പഞ്ചായത്ത് സെക്രട്ടറി അതനുസരിക്കാൻ തയ്യാറല്ല. അവർക്ക് തന്റെ ഈ ഓമന പുത്രനെ അരികിലിരുത്തി വണ്ടി ഓടിച്ചു പോകണമെന്ന താല്പര്യമാണുള്ളത്. ആ നിലയിലേക്ക് വണ്ടി ഓടിച്ച് പോകുന്ന ആ താല്പര്യത്തിന്റെ പുറത്ത് അവനെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് നമ്മൾ ഈ പഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാരും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ആവശ്യപ്പെട്ട ഒറ്റ കാര്യമുള്ളൂ. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ ഡ്രൈവറെ മാറ്റി നിർത്തണം. അതിനുപോലും തയ്യാറാവാതെ വന്നപ്പോഴാണ് പ്രത്യക്ഷമായ ചില സമരപരിപാടികളുമായി നമുക്ക് ഇവിടെ ഈ പഞ്ചായത്തിന്റെ ഓഫീസിന്റെ അകത്തേക്ക് മാർച്ച് ചെയ്യേണ്ടി വന്നത്. പഞ്ചായത്ത് ഓഫീസിനകത്ത് സെക്രട്ടറിയെ ഉപരോധിക്കുന്ന നിലവരെത്തി. പക്ഷേ നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലും അതുപോലെ തന്നെ ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായി അവരുടെ നിലപാട് അവർക്ക് പുനഃപരിശോധിക്കേണ്ടി വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഡ്രൈവറെ 14 വരെ മാറ്റി നിർത്താൻ, 14 മുതൽ മാറ്റി നിർത്താൻ ആ നിലയ്ക്ക് തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനം എടുക്കാൻ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. അത് എടുക്കാൻ അവർ നിർബന്ധിതരായി എന്നുള്ളതാണ്. അല്ലാതെ ശരിയായൊരു തീരുമാനം സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ശരിയായ നിലപാട്, ഗവൺമെന്റിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുകയും നടപ്പാക്കുകയും ചെയ്യാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. പക്ഷെ ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ രാഷ്ട്രീയമായ താല്പര്യത്തിന്റെ പുറത്താണോ അതുപോലെ വ്യക്തിപരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ അടുപ്പത്തിന്റെ ഭാഗമായിട്ടാണോ അവരത് തയ്യാറായില്ല. പക്ഷേ നിവൃത്തികേടിന്റെ ഭാഗമായി, നമ്മുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി, സമരത്തിന്റെ ഭാഗമായി ആ നിലയിലേക്ക് അവർക്ക് മാറേണ്ടി വന്നു. എന്തായാലും ഈ പ്രശ്നം ആ നിലയിലേക്ക് ഏറ്റെടുക്കുകയും ആ തീരുമാനം ശരിയായ തീരുമാനം വരുത്തുന്നതിനു വേണ്ടി സമര സന്നാഹത്തോടുകൂടി എത്തിയ മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്യുകയാണ്. സമരം വിജയിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.
എടുത്തിട്ടുള്ള നിലപാടുകളെയൊക്കെ ഞങ്ങൾ പ്രശംസിക്കുകയാണ്. കാരണം എടുത്ത തീരുമാനവും ആ തീരുമാനം പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയക്കാൻ എടുത്ത
ഇത് അല്ല, ഇത് എനിക്ക്
ഒന്ന് കേൾക്കട്ടെ കേട്ടോ, ഒന്ന് ഓൺ ചെയ്തേ, ഓൺ ചെയ്തേ.
തീരുമാനവും സർക്കാരിന്റെ തീരുമാനത്തിന് വേണ്ടി കാത്തിരുന്നതും ഒക്കെ ഞങ്ങൾ സമ്മതിക്കുന്നു. ഇന്ന് ഈ കഴിഞ്ഞ 7-ാം തീയതി ഇറങ്ങിയ ജീവോ സർക്കാരിന്റെ ഏത് LSCDയുടെ ഇതിലും സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരു ജീവോണത്. ആ ജീവോ കിട്ടിയതിന് ശേഷം 7-ാം തീയതി കഴിഞ്ഞ് ഇന്നിപ്പോ 14-ാം തീയതി അല്ലേ?
ജിയോ അല്ലല്ലോ, ജിയോ അല്ല, കത്താണ്.
ഈ കത്ത് എന്തോ ആവട്ടെ, ആ കത്ത് അത് ഇപ്പൊ എത്ര ദിവസമായി? 14-ാം തീയതി ആയല്ലോ.
എനിക്ക് ഇന്നാണ് കിട്ടിയത്.
അത്
എന്തിനാ ഇവിടെ രണ്ട് പാസ്വേഡ് എന്തിനാ?
അത് നമ്മള്
അതെന്തിനാ അത്?
ഇവിടെ ഇവിടുത്തെ വിഷയം
ഇവിടെ
അല്ല, അതിനൊരു കൃത്യമായി ഒരു ഒഫീഷ്യൽ ആൻസർ തന്നെ.
അതാണ്.
രണ്ട് പാസ്വേഡ് അല്ല, രണ്ട് മെയിലാണ്.
രണ്ട് പാസ്വേഡ് ഇവിടെ ഉപയോഗിക്കേണ്ടെന്നുള്ളത് അറിയോ?
അല്ല, ഇവിടുന്ന്
രണ്ട് മെയിലാണ്.
രണ്ട് പാസ്വേഡ് ഉപയോഗിക്കേണ്ടെന്ന് അറിയോ?
സെക്രട്ടറി ഒരു കാര്യം ഞാൻ പറയട്ടെ സാറേ, സെക്രട്ടറി ഒരു കാര്യം പറയട്ടെ.
അത് നിങ്ങളുടെ എൻക്വയറി റിപ്പോർട്ട് ആരുടെ കയ്യിലാ പോയത്?
നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ആയിട്ട് കണ്ടോട്ടെ, ഈ പഞ്ചായത്തിൽ വരുന്ന മെയിലുകൾ ഡിലീറ്റ് ചെയ്യുന്നു, ഈ പഞ്ചായത്തിൽ വരുന്ന കത്തുകൾ കാണേണ്ടവർ കാണാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു.
ആ എൻക്വയറി റിപ്പോർട്ടിൽ കണ്ടുപിടിക്കാൻ പറ്റും. ജിപ്സം രണ്ട് പാസ്വേഡ് ഉണ്ടാക്കിയിട്ടാ,
അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക
അത് ഇല്ല
രണ്ട്
അജണ്ട
ഇല്ല ഇല്ല.
പാസ്വേഡ് ഉണ്ടാക്കിയേക്കാണ്.
വെച്ച് കമ്മിറ്റി കൂടുന്നു, അന്വേഷണത്തിന് ആളെ
ഇതാണ് ഇത്
അതില്
ഏൽപ്പിക്കുന്നു.
പഞ്ചായത്ത് ഓഫീസ് എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ
ഇതൊക്കെ നടക്കുന്ന പഞ്ചായത്തിലല്ലേ?
ആകെ രണ്ട് മെയിലാണ് കാണാതായി വന്നത്.
മെമ്പർമാരുടെ അല്ല, നാട്ടുകാരുടെ ഓഫീസല്ല.
കാണാതായല്ലോ. അപ്പൊ അത് ഞങ്ങളിപ്പോ ഇത് സംശയിക്കാലോ നമുക്ക്.
വന്നു വന്നു. അത് കാണാതായെന്നല്ല, ഡിലീറ്റ് ചെയ്തു.
അതെ,
ആരാ അല്ലാണ്ട് കാണാതായെന്ന്.
അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് സംശയിക്കാലോ.
അല്ലേ സെക്രട്ടറി?
അടിയന്തര കമ്മിറ്റിക്ക് നമ്മളെ കഴിഞ്ഞ കമ്മിറ്റിക്ക് ഈ വിഷയമായിട്ട് വന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം വെച്ചു.
ഞങ്ങള് ഒരു മിനിറ്റ്, ഞങ്ങള്
അത് കഴിഞ്ഞ് അതിനു മുമ്പത്തെ ഡേറ്റ് നമ്മൾ എടുത്തിട്ടില്ല, എടുത്തു പോയതാണ്.
സെക്രട്ടറിയെ ഓഫീസില് സെക്രട്ടറിയെ ഞങ്ങൾ ഓഫീസിൽ കൊരാവ് ചെയ്യണം, കൊരാവ് ആരംഭിക്കുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും, വനിതാ
സെക്രട്ടറിക്ക് മുകളിലുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്താം,
അഡ്വൈസ് വാങ്ങിക്കോ.
പോലീസിനെ വിളിച്ചോ, പോലീസിനെ വിളിച്ചോ,
അഡ്വൈസ് വാങ്ങിക്കുക, പോലീസിനെ വിളിക്കുക, മേലുദ്യോഗസ്ഥന്മാരെ വിളിക്കുക.
എന്ത് വേണമെങ്കിലും ചെയ്തു, അത്
എങ്ങനെയായാലും ഇതിൽ സെക്രട്ടറി നടപടി സ്വീകരിച്ചേ പറ്റൂ.
ഞങ്ങള് സെക്രട്ടറിനെ ഈ സന്ദർഭം പോലെ ഈ വിഷയത്തിൽ അടിയന്തരമായി അങ്ങേരെ സസ്പെൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊരാവ് ആരംഭിക്കുകയാണ്.
പ്രസിഡന്റിനെ വിളിക്ക്, പ്രസിഡന്റിനെ വിളിക്ക്. ഇതിലേ പ്രസിഡന്റിനെ വിളിക്കാലോ. ആ ഇത് ഒപ്പിട്ട് കൊടുക്ക്, എല്ലാവരും ഒപ്പ്, പഞ്ചായത്ത് മെമ്പർമാരും ഒപ്പിട്ട് ഹാൻഡ് ഓവർ ചെയ്യും. എന്നിട്ട് അത് പൊടിക്കണം.
ഇത് ഈ എല്ലാവരും ചോദിക്കണേ, കാഞ്ഞൂരിലുള്ള ഒരു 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 മനസാക്ഷിയില്ലാത്ത ഒരു തീരുമാനമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ട് നിങ്ങൾ എന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിക്കണേ.
ഞങ്ങൾ ഇതിനു മുമ്പ് അടിയന്തര കമ്മിറ്റി കൊടുത്തിട്ട് 14-ാം ദിവസം ജനറൽ കമ്മിറ്റി വിളിച്ചു.
നാട് മുഴുവൻ പ്രതികരിക്കുകയാണ്. ഇനിയിപ്പോ ഇവിടെ ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴും ആളുകൾ കൂടും.
ആ ഓർഡറിലെ കമ്മിറ്റി കൂടണ കൂടാതെ അത് എക്സിക്യൂട്ടീവ് ഗവൺമെന്റ് ഓർഡർ കമ്മിറ്റി കൂടാതെ എക്സിക്യൂട്ട് ചെയ്യാനുള്ള അധികാരമില്ലേ?
അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാം അല്ലേ? ഇല്ലേ
നമ്മളെ
അല്ല, അല്ലാതെ ഓർഡർ.
അല്ലാതെ മുകളിൽ വിളിച്ചു ചോദിച്ചോ, എന്നെ കൊലാവ് ചെയ്തേക്കാം. മുകളിലേക്ക് വിളിച്ചോ.
സെക്രട്ടറി അഡ്വൈസ് വാങ്ങിയിട്ടുള്ള ഇപ്പൊ ഈ തീരുമാനം
അഡ്വൈസ് വാങ്ങിക്കോ. ഇപ്പൊ രാത്രി 10 മണിയായാലും ഞങ്ങൾ തീരുമാനം ഉണ്ടായിട്ട്
ഞങ്ങൾ സ്വീകരിച്ചേക്കാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം?
എത്തി എത്തി, എല്ലാവരും ഉണ്ട്.
എല്ലാവർക്കും താല്പര്യങ്ങളുണ്ടാവും സെക്രട്ടറി. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ സർക്കാർ ഒരു തീരുമാനം എടുത്തു തന്നാൽ അത് നടപ്പാക്കിയാ പോരെ?
ഒരു ഉത്തരവ് വാങ്ങി തന്നിട്ടാണ് ഞങ്ങള് ആ ഉത്തരവ് നടപ്പിലാക്കാൻ തീർത്തും ജനാധിപത്യപരമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു സമരമാണ് ഞങ്ങൾ നടത്തുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.